നമസ്കാരം, director Reji Nair. Time radio real hero പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വ്യക്തിയല്ല പരിചയപ്പെടുത്തുന്നത്, ഒരു കോർപ്പറേഷനെ തന്നെയാണ്, ഇവിടുത്തെ ജനങ്ങളെയാണ്. അതാണ് ഇന്നത്തെ നമ്മുടെ റിയൽ ഹീറോ. മറ്റൊന്നുമല്ല, Kozhikode പാളയം എന്നുള്ള തിരക്കേറിയ ജംഗ്ഷൻ നമുക്കറിയാം. അവിടെ തിരക്കൊഴിവാക്കാൻ വേണ്ടി നിർമ്മിച്ച നടപ്പാതയാണ്. ഒരു കലാ സൃഷ്ടി കൊണ്ട് ആ നടപ്പാതയുടെ ചുമരിൻ്റെ ഇരുവശവും പല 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 കലാദൃശ്യങ്ങൾ കൊണ്ട് മനോഹരമാക്കിയ Kozhikode കോർപ്പറേഷൻ എന്ന ആ ഒരു റിയൽ ഹീറോയെ നമുക്ക് എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. കേരളത്തിൻ്റെ കഥകളി ദൃശ്യം, അതോടൊപ്പം Kozhikode സംഭാവന ചെയ്ത കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ ചിത്രമാണ് ഈ ആലേഖനം ചെയ്തിരിക്കുന്നത്. മാമുക്കോയുടെയൊക്കെ ചിത്രം കാണാം നമുക്ക്. കണ്ടോ, സ്മൈൽ പ്ലീസ് എന്നാണ് മാമുക്കോയ തൻ്റെ സ്വതസിദ്ധമായ ഉയർന്ന പൽനിര കാണിച്ചുകൊണ്ട് പറയുന്ന പോലെ എഴുതിയിരിക്കുന്നത്. അതുപോലെ ഒട്ടേറെ സാഹിത്യകാരന്മാരെ, MT Vasudevan Nair, Vaikom Muhammad ബഷീറിനെ കാണാം. അങ്ങനെ ഈ നഗരത്തിൻ്റെ സാന്നിധ്യമായ ഒട്ടേറെ പ്രതിഭകളുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഈ മാപ്പിൻ്റെ പ്രത്യേകത Kozhikode ഭക്ഷണ രുചി കിട്ടുന്ന പ്രദേശങ്ങൾ ആലേഖനം ചെയ്താണ്. ഇവിടെ ഫുഡ് അറ്റ് Kozhikode എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് ആ മാപ്പിനെ പരിചയപ്പെടുത്താൻ. Kozhikode രുചിയുടെ കൂടി ഒരു നഗരമാണെന്നുള്ളത് വളരെ കീർത്തി കേട്ടതാണ്. നമുക്കറിയാം, വാസ്കോഡഗാമയൊക്കെ ഇവിടെ വന്നത് ഇവിടുത്തെ രുചി വിഭവങ്ങൾ കടത്തിക്കൊണ്ടുപോകാനാണ് കാപ്പാട് കപ്പലിറങ്ങിയത്. എന്നാൽ ആതിഥ്യ മര്യാദയിൽ മുൻനിരയിൽ നിൽക്കുന്ന സാമൂതിരി മറ്റൊന്നും ആലോചിക്കാതെ വാസ്കോഡഗാമയ്ക്ക് കാലുകുത്താൻ അവസരം നൽകുകയായിരുന്നു. തോട്ടത്തിലൊക്കെ നനയ്ക്കാൻ വഹിക്കുന്ന പൈപ്പിൻ്റെ കൊണ്ടാണ് ഈ ഒരു കലാസൃഷ്ടി. ഭിത്തിയിലെ ഈ കപ്പൽ ചിത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് നിറച്ചും ആണികൾ കൊണ്ടാണ് ഈ കലാരൂപം ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും ഇതിൻ്റെ ശില്പിയെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. അത്ര മനോഹരമായിട്ട് തന്നെ ഇത് ചെയ്തിട്ട് ഇതൊക്കെ നമ്മുടെ കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് കാണിക്കേണ്ടതാണ്.
എൻ്റെ പേര് ആഷ്ന, മൂവാറ്റുപുഴ പഠിക്കുന്നു. സബ്വേ ഫുൾ ക്ലീൻ ആണ്. പിന്നെന്താ, ബാക്കിയുള്ള സ്ഥലം വെച്ച് നോക്കുമ്പോൾ വലിയ പോസ്റ്ററും എഴുത്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഫുൾ ആർട്ട് വർക്കാണ്. മറ്റുള്ളവർക്ക് മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണ്. പിന്നെ ആർട്ട് വർക്കുകളൊക്കെ ഇപ്പം പൊതുവേ ഒരു അലങ്കാരമാണല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ബ്യൂട്ടിഫൈ ചെയ്യും എന്തായാലും നന്നായിട്ട്. പിന്നെ പ്രോപ്പർലി ക്ലീൻ ആണ് എല്ലാം.
കണ്ടപ്പോ നമുക്കൊരു അത്ഭുതമായിട്ട് തോന്നിയ സത്യം പറഞ്ഞാല് സുഹൈല്
ഞാൻ അൻസാർ, മലപ്പുറം തിരൂര്.
നല്ലതന്നെ, എല്ലോ ഗവൺമെന്റൊക്കെ സെറ്റാണ്.
ഞങ്ങളിങ്ങോട്ട് പോണ ആണി കണ്ടപ്പോൾ ഞങ്ങൾ തിരിഞ്ഞു നോക്കിയാണ്. അപ്പോൾ ഒരു ബോട്ടിന്റെ ഒരു രൂപം കണ്ട് അപ്പോൾ സംഭവം നൈസായിട്ട് തോന്നി.
ഞങ്ങൾ പാലക്കാടാണ്. എൻ്റെ പേര് മുഹമ്മദ്. തിരക്കുള്ളത് നന്നായിരുന്നു, വളരെ ഇഷ്ടപ്പെട്ടു. ആളുകൾക്ക് ജനങ്ങൾക്ക് സൗകര്യപ്പെടുത്തി നന്നായിരുന്നു. ശരിയാണ്.
രാവിലെ 10, വൈകിട്ട് 7 മണി, 7 മണി ക്ലോസ്. ഞായറാഴ്ച.
ഈ ഭിത്തിയിലെ വേറെയും ചിത്രകാരന്മാരുടെ ചിത്രങ്ങളുണ്ടായിരുന്നു. പല ക്ലബ്ബുകാരൊക്കെ സ്പോൺസർ ചെയ്തതാണ്. പക്ഷേ അത് പല ചിത്രങ്ങളും ഇന്ന് തൽക്കാലമായിട്ട് എടുത്തു മാറ്റിയിട്ടുണ്ട്. അത് വീണ്ടും പുനഃസ്ഥാപിച്ചുകൊണ്ട് കൂടുതൽ മനോഹരമാക്കും ഈ സബ്വേ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും കോർപ്പറേഷനോട് നമുക്ക് അത്തരം കാര്യങ്ങൾ ആവശ്യപ്പെടാം. ഈ കൊച്ചു വിശേഷത്തോടെ ഇന്നത്തെ time radio Real Hero പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Japan Square, the complete mobile hub, Tirur, Manjeri, Ernakulam.